കേരള ഡെമോക്രാറ്റിക് പാർട്ടി KDP Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ഹൊസ്ദുർഗ് ലയൺസ് ഹാളിൽ വെച്ച് നടത്തിയ convention Mani C Kappan MLA ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ ആവശ്യപ്പെട്ടു. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിച്ചിരിക്കുകയാണെന്നും കാർഷിക മേഖലയുടെ വികസനം സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തി നടപ്പിലാക്കുന്നതിനാവശ്യമായ നയരൂപീകരണം നടത്താൻ സർക്കാർ ശ്രമിക്കണമെന്നുള്ള ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ ഹോസ്ദുർഗ് ലയൺസ് ഹാളിൽ കേരള ഡെമോക്രാറ്റിക് പാർട്ടി കെഡിപിയുടെ kasargod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ആശയമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ പാർട്ടി കർഷകനും കർഷക തൊഴിലാളിക്കും സാധാരണക്കാരനും ഇടത്തരക്കാരനും വേണ്ടി നിലനിൽക്കുന്ന ഒരു പാർട്ടിയായിരിക്കും. ഇവിടെ വളരെയേറെ കാർഷിക പ്രശ്നങ്ങളുണ്ട്. ആ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ പാർട്ടി മുൻകൈ എടുക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാർഷിക വിളകൾക്ക് വിലയില്ല. അതിന് മൂല്യവർധന ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഈ സംസ്ഥാനത്തുടനീളം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ മെയിൻ ലക്ഷ്യം. ആ മൂല്യവർധനയിൽ നിന്നും 25% മുതൽ 40% വരെ കർഷകരിലേക്ക് തിരിച്ചു കിട്ടുന്ന, അവർക്ക് അതുകൂടി ലാഭമായി കിട്ടുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ആ ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്നത്. വന്യമൃഗശല്യമുണ്ട്. ഇപ്പൊ വയനാട്ടിൽ തന്നെ കടുവ കടിച്ച ഒരാൾ മരിച്ചു. ആ കടുവയെ വെടിവെക്കാൻ പോലും 2-3 ദിവസം ഓർഡർ ഇടാൻ പോലും 2-3 ദിവസം സമയമെടുത്തു. നരഭോജിയായ ഒരു കടുവ പിന്നെ മറ്റു മൃഗങ്ങളെ തിന്നുന്നതിന് പകരം അത് മനുഷ്യനെ തന്നെ പിന്നെ തിന്നാൻ ശ്രമിക്കുള്ളൂ. അപ്പൊ അതിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ്. അതിന് താമസമെടുത്തൂടെ?
ചടങ്ങിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് രവി കുളങ്ങര അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് സലീം പി മാത്യു മുഖ്യാതിഥിയായി പങ്കെടുത്തു. രക്ഷാധികാരി സുൾഫിക്കർ മയൂരി പ്രവർത്തനരേഖയും ജനറൽ സെക്രട്ടറി സാജു എം ഫിലിപ്പ് സംഘടനാ കാര്യങ്ങളും അവതരിപ്പിച്ചു. കടകംപള്ളി സുഗു, പ്രദീപ് കരുണാകരപ്പിള്ള, സിബി തോമസ്, സഹകരണ വിഭാഗം സംസ്ഥാന കൺവീനർ തിരുപുറം ഗോപാലൻ, ഏലിയാസ് പി പി അടിയോടി, മഹിളാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് സുജ ലക്ഷ്മി, ലതാ മേനൻ, രമണി രാജേഷ്, കെ വി റീന, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. വിമൽ അടിയോടി സ്വാഗതവും പി വി ഗോപാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.